ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി അശ്വിനോട് പറയണ്ടേ, ഇനി എന്റെ ദൈവത്തെ ഓർത്ത് എന്റെ ചേച്ചീനെ നിങ്ങൾ ഉപദ്രവിക്കരുത്. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തോളാം. 6 മാസം നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാൻ ഇവിടെ തുടർന്നോളാം. ഇനി നിങ്ങൾ ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ അശ്വിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന രീതിയിൽ അശ്വിനോടൊന്ന് തോർത്തെടുത്തിട്ട് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ശ്രുതി വിചാരിക്കും എങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതി വേഗം കുളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. ആ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ പറയണ്ട്, ദേ ഞാനാണ് കുളിക്കാൻ പോകുന്നത്, എനിക്ക് സമയമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അത് കൊള്ളാം, ഈ ബാത്റൂമിന്റെ ഫ്രണ്ടിലെ ഡോറിൽ ആരാണ് പിടിച്ചത് അവരൊക്കെയാണ് ആദ്യം അകത്തേക്ക് കയറാനുള്ള അവകാശം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ വാതിൽ തുറന്ന് അശ്വിൻ അകത്തേക്ക് കയറുക കേട്ടോ. ആഹാ അത് കൊള്ളാം, നിങ്ങൾ അകത്ത് കയറിയല്ലേ, ശരി നിങ്ങൾക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം തന്നെ തന്റെ തുണികളൊക്കെ എടുത്തിട്ട് ബാൽക്കണിയിൽ ഇരുന്ന് അലക്കും. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു പൈപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെ എന്നിട്ട് അലക്കാൻ തുടങ്ങുവാണ്. പാട്ടൊക്കെ ഒച്ചത്തി പാട്ടിട്ട് അലക്കണത്. ആ സമയത്ത് അശ്വിൻ കുളിമുറിയിലായിരിക്കും. അശ്വിൻ നോക്കുമ്പോഴൊക്കെ ഭയങ്കര പാട്ടും കൂത്തൊക്കെ കേൾക്കുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. അശ്വിൻ കുളിമുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ തന്നെ വരുവാണ്. എന്താ നീ കാണിക്കണത് എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ഞെട്ടിപ്പോവാട്ടോ. അശ്വിനാണെങ്കിൽ ഒരു തോർത്തും മുണ്ടും ഉടുത്തിട്ട് മാത്രമാണ് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹിന്ദിയിൽ ഇങ്ങനത്തെ ഒരു സീനില്ല കേട്ടോ. അശ്വിനെ കുളിക്കണ ആ ഒരു കുളിമുറിന്ന് അങ്ങനെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിലങ്ങനെയല്ല, അശ്വിൻ കുറച്ചുകൂടി നാച്ചുറൽ, അതായത് ശരിക്കും കുളിമുറിന്ന് ഇറങ്ങി വരുന്നത് എങ്ങനെയാണ് ആ രീതിയിൽ തന്നെയാണ് അശ്വിൻ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങി വരുന്നത്. കുറച്ചുകൂടി നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ അശ്വിൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട ശ്രുതി അതിനുശേഷം പറയണ്ട, അതോ എനിക്ക് പിന്നെ അലക്കവും കുളിക്കുകയൊക്കെ വേണ്ടേ എന്ന് പറയണം. എന്താ ഈ വീട്ടിൽ വേറെ ബാത്റൂം ഒന്നുമില്ലേ? ആ വേണമെങ്കിൽ ഞാൻ വേറെ ബാത്റൂമിൽ പോയി കുളിക്കാം, പക്ഷെ എനിക്ക് എല്ലായിടത്തും മറുപടി പറയേണ്ടി വരും. എല്ലാവരും ചോദിക്കും എന്തുകൊണ്ട് ഭർത്താവ് കുളിക്കുന്ന കുളിമുറിയിൽ ഭാര്യ കുളിച്ചാൽ എന്തുകൊണ്ട് പറ്റില്ല എന്നൊക്കെ ഒരുപാട് ചോദ്യം ചോദിക്കും. പിന്നെ എനിക്ക് എല്ലാത്തിനും ഉത്തരം പറയേണ്ടി വരും. ഞാനിവിടുത്തെ എഗ്രിമെൻറ്റ് മരുമകളാണെന്നും 6 മാസം വരെ മാരേജിന്റെ എഗ്രിമെന്റ് ആണെന്നൊക്കെ പറയേണ്ടി വരും. എന്താ അതൊക്കെ വേണോ? ഓ നിന്നെ കൊണ്ട് തോറ്റു എന്ന് പറയാണ്. അതിനെന്താ പ്രശ്നം, ഞാൻ ഈ മൂലക്കിരുന്നിട്ടല്ല അലക്കണത്, നിനക്കിവിടെ വാഷിംഗ് മെഷീൻ ഇല്ലേ, വാഷിംഗ് മെഷീൻ അലക്കാനിട്ടൂടെ എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ അതോ ഇതൊക്കെ ഡിസൈൻ ചെയ്ത ചുരിദാറുകളാണ്, വാഷിംഗ് മെഷീൻ ഇട്ടാലേ ഈ ഡിസൈനൊക്കെ പോകും, പിന്നെ അലക്കിൽ അവിടെ ഇട്ട് ഉണക്കാനൊന്നും എനിക്ക് പറ്റില്ല, സൂര്യപ്രകാശത്തിൽ നന്നായിട്ട് ഉണങ്ങണം, അപ്പം അതിന് ഇത് തന്നെയാണ് നല്ലത് എന്ന് ശ്രുതി പറയാണ്. എന്തെങ്കിലും ആവട്ടെ, നീ പോയി കുളിമുറി പോയി കുളിച്ചോ, അതിനുശേഷം ഞാൻ കുളിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി കുളിക്കാൻ വേണ്ടി കുളിമുറിയിലേക്ക് കയറുവാട്ടോ. ശ്രുതി മനഃപൂർവ്വം താമസിച്ച് കുളിച്ചിറങ്ങുവാണ്. അശ്വിൻ സമയം നോക്കുമ്പോഴേക്കും സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. 8:45 9 മണിയാവാനായി. അങ്ങനെ ശ്രുതി പതുക്കെ കുളിമുറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ദേഷ്യം വരുവാണ്. അശ്വിൻ അങ്ങനെ കുളിമുറിയിലേക്ക് കയറാൻ വേണ്ടി തോർത്തെടുത്തിട്ട് പോകുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അതെ നിങ്ങൾ പറയണതെല്ലാം ശരിയാണ്, നിങ്ങളെ എല്ലാവർക്കും ഭയങ്കര ബഹുമാനമാണ്, പേടിയുണ്ട്, അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കില്ലേ, നീ എന്തൊക്കെയാണ് പറയണത്, എല്ലാം നിങ്ങളുടെ തോർത്തിന്റെ അടിയിൽ നോക്കിക്കേ എന്ന് പറയുമ്പോഴേക്കും അശ്വിന്റെ തോർത്തിന്റെ അടിയിലാണെങ്കിൽ ശ്രുതിയുടെ അതാണ് ചുരിദാറിന്റെ ഷോള് കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ ദേഷ്യം വരുമ്പോഴേക്കും ശ്രുതി പറഞ്ഞിട്ട് വേണ്ട വേണ്ട, നിങ്ങൾ പറയാൻ പോണ വാക്കുകൾ എനിക്കറിയാം, what the hell എന്നല്ലേ, അത് ഞാൻ പറഞ്ഞോളാം, പോയി കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അശ്വിനെ കുളിമുറിയിലേക്ക് വിടുകയാണ്. ശ്രുതി ആണെങ്കിൽ ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്പർ 2 സക്സസ് ആയി, ഇനി നമ്പർ 3 പ്ലാൻ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പ്രീതി എടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ആകാശ് സാർ വന്നില്ലേ പ്രീതി ചേച്ചിയും ചോദിക്കുമ്പോഴേക്കും ആകാശിനെ തിരക്കുണ്ട്, ഒരു മീറ്റിംഗ് എന്തോ ഉണ്ട്, അതുകൊണ്ട് നേരത്തെ കഴിച്ചിട്ട് പോയെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് അശ്വം വരുമ്പോഴേക്കും രണ്ട് തുമ്മൽ അങ്ങോട്ട് തുമ്മുവാട്ടോ. എന്ത് പറ്റി ശ്രുതി, നിന്റെ തുമ്മൽ മാറിയില്ലേ എന്ന് പ്രീതി ചോദിക്കുകയാണ്. ഓ ഒന്നും പറയണ്ട ചേച്ചി, തുമ്മൽ മാറിയില്ല, ഭയങ്കര ജലദോഷം എന്ന് പറയാണ്. ആ സമയത്ത് അഞ്ജലി വരുന്നുണ്ട് കേട്ടോ അടുത്തേക്ക്. അപ്പോഴേക്കും ശ്രുതി പറയണ്ട, അഞ്ജലി ചേച്ചി എന്റെ അടുത്ത് വന്നിരിക്കേണ്ട കേട്ടോ, എനിക്ക് ഭയങ്കര തുമ്മലും ജലദോഷവും, അഞ്ജലി ചേച്ചിക്ക് വരുമെന്ന് പറയുമ്പോൾ തന്നെ അഞ്ജലി തുമ്മുവാട്ടോ. മുത്തശ്ശി പറയണ്ട, അഞ്ജലി സൂക്ഷിക്കണം, ഈ സമയത്ത് തുമ്മലും ജലദോഷവും ഒന്നും അധികം വരാതിരിക്കണതാണ് നല്ലത് എന്ന് പറയാണ്. ആ ശരിയെന്ന് ഇങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ അടുത്തിരുന്നിട്ട് തുമ്മിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ല ഇങ്ങനെ തുമ്മൽ പെടാൻ എന്താ കാരണമെന്ന് പ്രീതി ചോദിക്കുമ്പോഴേക്കും ഓ ഒന്നും പറയണ്ട, ഇന്നലെ ബാൽക്കണിയിൽ. അപ്പോഴേക്കും അശ്വിൻ സൂക്ഷിച്ചു നോക്കുമ്പോൾ അല്ല ബാൽക്കണിയിലെ വാതിൽ തുറന്നിട്ടിട്ടാണ് കിടന്നത്, അതുകൊണ്ട് തണുപ്പ് കയറിയുണ്ട്, ഭയങ്കര തണുപ്പല്ലേ ചേച്ചി പുറത്ത്, തണുപ്പ് കയറിയിട്ട് തുമ്മൽ വന്നതാ എന്ന് പറയണം. ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി കുറച്ച് ഫുഡും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മനോരമയുടെ റൂമിലേക്ക് പോവാട്ടോ. മനോരമയ്ക്ക് ഗ്യാസ് കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഓ ഈ ഗ്യാസ് കയറിയിട്ട് ഒരു രക്ഷയില്ല, എന്തൊരു അസിഡിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന സമയത്താണ് നമ്മുടെ പ്രീതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പ്രീതി കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഗ്രീൻ ടീ ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രീതി പറയണ്ട, ആൻറ്റി ഇത് കുടിക്കുന്നു പറയാണ്. ഓ എനിക്കൊട്ടും വയ്യ ആ സമയത്ത് അവളുടെ ഒരു ചായ, ഇത് ഗ്രീൻ ടീ ആൻറ്റി, വേണമെങ്കിൽ തേനൊഴിക്കാം, അതാകുമ്പോൾ അസിഡിറ്റിക്ക് നല്ലതാന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, ഫ്രൂട്ട്സും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഇതിലെ ഭക്ഷണമൊക്കെ നീ ആദ്യം കഴിക്ക്, അതുപോലെ തന്നെ ചായയും കുടിക്ക്, അതിനുശേഷം ഞാൻ കഴിക്കാം. നീ ആദ്യം ഒരു പായസം ഉണ്ടാക്കി അടി പിടിപ്പിച്ചു, ഇപ്പം അത് കഴിഞ്ഞ അതിനുശേഷം നീ മരുന്ന്, അശ്വിന്റെ മരുന്ന് എനിക്ക് മാറ്റി വെച്ച് എന്നെ കൊല്ലാൻ നോക്കി, അതുപോലെ ഇതിലെന്തെങ്കിലും കലക്കിയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് നീ ആദ്യം കുടിക്ക്, അതിനുശേഷം ഞാൻ കുടിച്ചോളാം എന്ന് പ്രീതി എടുത്ത് നമ്മുടെ മനോരമ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ പ്രീതിക്ക് വല്ലാത്ത വിഷമം തോന്നണുണ്ടോ. പക്ഷേ പ്രീതി അത് കുടിക്കാൻ വേണ്ടി തുടങ്ങാൻ പോകുമ്പോഴേക്കും ആകാശ് പെട്ടെന്ന് ആ ചായ ഗ്ലാസ് മേടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ആകാശ് കുടിക്കേണ്ട, അമ്മ ഇതിലൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ കുടിച്ചല്ലോ, ഒന്നും സംഭവിക്കില്ല, അമ്മ മര്യാദയ്ക്ക് കഴിക്കാൻ നോക്കി, എനിക്ക് ഓഫീസിൽ പോകണം. പ്രീതി ശരി അമ്മേ ശരി എന്ന് പറഞ്ഞിട്ട് ആകാശ് ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിന്റെ അടുത്തേക്ക് അടുത്ത പണി തുടങ്ങണമല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതിയും വീണ്ടും റൂമിലേക്ക് വരുമ്പോഴേക്കും അവിടേക്ക് അഞ്ജലി വരുന്നുണ്ട്. ആ ഞാനേ അശ്വിന്റെ ആ ഒരു ബാൽക്കണിയിൽ കുറച്ച് തുളസിയിലേക്കില്ലേ അതെടുക്കാൻ വേണ്ടി വന്നതാ. തുളസിയില ഇട്ടിട്ട് തല നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തല ജലദോഷമൊക്കെ പോകുമെന്ന് പറഞ്ഞായിരുന്നു, അതിന് വേണ്ടി വന്നതാണെന്ന് പറയുമ്പോഴേക്കും ഓ അതാണോ, അത് ഞാൻ എടുത്തരാലോ അഞ്ജലി ചേച്ചി എന്ന് ശ്രുതി പറയാണ്. ആ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കണം, അതെ ഇതെന്നെ നല്ല പ്ലാന്, അശ്വിന്റെ ഞാൻ വിചാരിച്ച പോലെ തന്നെ അഞ്ജലി ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നു, ഇനി പ്ലാൻ 3 തുടങ്ങാം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. ശ്രുതി മനഃപൂർവ്വം അവൾ അശ്വതിയുടെ ഡ്രസ്സൊക്കെ വെച്ചിരുന്ന ആ സഞ്ചിയിലേക്ക് തട്ടി വീഴുന്ന പോലെ കാണിക്കാട്ടോ. ഓ ഈ സഞ്ചി കാരണം നടക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് ശ്രുതി പറയാണ്. എന്താ ശ്രുതി കാണുന്നത്, നിന്റെ ഡ്രസ്സൊക്കെ നീ ഇപ്പോഴും സഞ്ചിയിലാണോ സൂക്ഷിക്കണത്? അതെന്താ അലമാരിൽ ഇത്രയോ സ്ഥലമുണ്ടല്ലോ, ഈ റൂമിൽ ഇത്രയോ സ്ഥലമുണ്ടല്ലോ, പിന്നെന്തിനാ ഇവിടെ സൂക്ഷിക്കണത്? ദേ അശ്വിന്റെ അലമാരിൽ ഒത്തിരി സ്ഥലമുണ്ട്, എല്ലാം ബ്ലാക്ക് ഡ്രസ്സാണ്, അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോണില്ല, നിന്റെ ഡ്രസ്സെല്ലാം താ എന്ന് പറഞ്ഞിട്ട് ഒരു ഹാങ്ങർ എടുത്തിട്ട് അതിലെല്ലാം അഞ്ജലി ശ്രുതിയുടെ ഡ്രസ്സ് തൂക്കിയിട്ട് അശ്വിൻ്റെ അലമാരയിലേക്ക് വെക്കുക കേട്ടോ. അതിനുശേഷം ശ്രുതി പറയണ്ട്, ആ ചേച്ചി ഇനി എൻ്റെ ചെരുപ്പുകൾ, ആ ചെരുപ്പുകളല്ലേ, ഓ അശ്വിൻ്റെ ചെരുപ്പുകളെല്ലാം കറുപ്പാ, കണ്ടതിനെ തിരിച്ചറിയാൻ പോലും പറ്റില്ല. ആവശ്യമില്ലാത്ത ചെരുപ്പും ആവശ്യമുള്ള ചെരുപ്പൊക്കെ ഒരുമിച്ച് വെക്കും. ഞാൻ രാമേട്ടനോട് പറഞ്ഞിട്ട് ഈ ചെരുപ്പൊക്കെ മാറ്റി വെപ്പിക്കാം, ശ്രുതി നിൻ്റെ ചെരുപ്പൊക്കെ താ എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി ശ്രുതിയുടെ ചെരുപ്പെല്ലാം അശ്വിൻ്റെ കബോർഡിൽ തന്നെ വെക്കുക കേട്ടോ. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ ഒരു പെട്ടി തുറക്കുകയാണ്. ആ അഞ്ജലി ചേച്ചി ഇതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ് എന്ന് പറയാണ്. അത് തുറക്കുമ്പോഴേക്കും അതിലെ എണ്ണയും അതുപോലെ തന്നെ ചീപ്പും കൺമഷിയും പൗഡറും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. അതെല്ലാം തന്നെ അശ്വിൻ്റെ അലമാരയുടെ ഉള്ളിലേക്ക് നിരത്തി വെക്കുവാണ്. അത് കാണുമ്പോഴേക്കും അശ്വിൻ ഞെട്ടിപ്പോകാട്ടോ. അശ്വിൻ്റെ അലമാരിലിപ്പോൾ ശരിക്കും ഒരു കളർഫുൾ ആയിട്ടുണ്ട്. കുറേ കളർഫുൾ ഡ്രസ്സ്, ശ്രുതിയുടെ കളർഫുൾ ചുരിദാറുകളും അതുപോലെ തന്നെ എണ്ണക്കുപ്പിയും അതുപോലെ തന്നെ കൺമഷിയും പൗഡറിൻ്റെ ടിന്നും സ്ലൈഡും ക്ലിപ്പും വളയും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ അശ്വിൻ്റെ ദേഷ്യം വരുവാണ്. അതിനുശേഷം അശ്വിൻ്റെ അഞ്ജലി പോകുന്നുണ്ട്. അഞ്ജലി അടുത്ത് പറയണ്ട്, ഞാൻ കൊണ്ടുവന്നുള്ള തുളസിയിലേക്ക്, അഞ്ജലി ചേച്ചി പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി അഞ്ജലി പോകുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നീ ഒരു കാര്യം ചെയ്, നാളെ മുതലേ ഇവിടെ തന്നെ കിടന്നുറങ്ങിക്കോ. എന്ന് ശ്രുതി പറയുമ്പോൾ, അതെ എനിക്ക് വേണ്ടിയിട്ടോ നിനക്ക് വേണ്ടിയിട്ടല്ല, അഞ്ജലി ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അഞ്ജലി ചേച്ചി അടുത്ത് പറഞ്ഞിട്ട് നീ തന്നെ ഇവിടെ വന്ന് കിടക്കുമല്ലോ, അതുകൊണ്ട് നീ ഇവിടെ തന്നെ കിടന്നോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ നടന്ന് പോകാട്ടോ. ശ്രുതിക്കാണെങ്കിൽ സന്തോഷമാവണം, അങ്ങനെ എൻ്റെ പ്ലാൻ എല്ലാം സക്സസ്ഫുള്ളായിട്ട് വിജയിച്ചിരിക്കുന്നു എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം ശ്രുതി അഞ്ജലിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തുളസിയും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് പനിക്കൂർക്കയും സാധനങ്ങളൊക്കെ നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ഒരു ഇത് എണ്ണയൊക്കെ വെച്ച് പിഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു സംഭവം ഉണ്ടാക്കുകയാണ് അഞ്ജലിയുടെ തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് അത് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, ഹോ വീട്ടിലൊക്കെ ഇത് അമ്മായിക്കൊക്കെ തലവേദന വരുമ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഞാൻ അമ്മായിയുടെ തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും. ഹോ അമ്മായി അപ്പം എൻ്റെ കൈയിനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തും. ഹോ ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തലവേദന പമ്പ കിടക്കും എന്നൊക്കെ പറയും. ആ അതൊക്കെ ഒരു കാലം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്യാം അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ നിന്റെ കൈകൾക്ക് അത്ര ശക്തിയുണ്ടോ എന്നാ എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി അവിടുന്ന് ഒരു വലിയൊരു സാധനം എടുത്തിട്ട് അറിയാത്ത പോലെ നമ്മുടെ ശ്യാമിൻ്റെ കാലിലേക്ക് ഇടുക കേട്ടോ. വലിയൊരു ഒരു ഇരുമ്പിൻ്റെ ഒരു വടിയാണത്. അത് ആ ശ്യാമിൻ്റെ കാലിൽ വീണിട്ട് അശ്വിൻ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ സോറി, നിങ്ങളുടെ കാലിൽ വീണിട്ട് വേദന ഒന്നും എടുത്തില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോകുക കേട്ടോ. ശ്രുതി അത് മനഃപൂർവ്വമാണ് ഇട്ടത്, അത് ശ്യാമിനും മനസ്സിലായി. ശേഷം ശ്രുതി ആ എണ്ണയും സംഭവങ്ങളൊക്കെ അഞ്ജലിയുടെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിനെ തന്നെ വായം പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ജലി എനിക്ക് പറയണ്ട, ഹായ് ശ്രുതി, നീ മസാജ് ചെയ്യുമ്പോൾ എന്ത് സുഖമാണെന്നറിയാവോ, കണ്ണടച്ച് അങ്ങനെ ഇരിക്കാൻ തോന്നുമെന്ന് പറയുമ്പോൾ ശ്യാം പറയണ്ട, ആ മഹാറാണി കണ്ണടച്ചിട്ട് അങ്ങനെ ആസ്വദിച്ചിരുന്നു കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലിനെ കൊണ്ട് കണ്ണടപ്പിക്കുകയാണ്. അങ്ങനെ അഞ്ജലി കണ്ണടച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ശ്യാം കുറച്ചുകൂടി അടുത്തേക്ക് വന്നിട്ട് ശ്രുതിനെ തന്നെ വായം പൊളിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം ശ്യാം ഒരു കർച്ചീഫല്ല ഒരു ചെറിയ ടിഷ്യൂ എടുത്തുകൊണ്ട് വരുവാണ്. ശ്രുതി ഇതിൽ നന്നായിട്ട് കൈ തുടച്ചോ, അല്ലെങ്കിൽ എണ്ണമെഴുക്ക് പോകില്ല എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി പറയണ്ട, അതെ അതെ കൈ ശരിക്കും തുടച്ചോ ശ്രുതി, അല്ലെങ്കിൽ എണ്ണമെഴുക്ക് പോകില്ലെന്ന് പറയാണ്. ശ്രുതി നമ്മുടെ എന്താണ് ആ ഒരു ടിഷ്യൂ എടുക്കാൻ പോകുമ്പോഴേക്കും ശ്യാം പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് തൊടുവാട്ടോ എന്ന് അറിയാത്ത പോലെ.
പെട്ടെന്ന് തന്നെ ശ്രുതി പറയണ്ട, അയ്യോ അഞ്ജലി ചേച്ചി കണ്ണു തുറക്ക് എന്ന് പറയാണ്. എന്ത് പറ്റി ശ്രുതി? അല്ല മസാജ് ചെയ്ത് കഴിഞ്ഞു, എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോകുവാണ്. ശ്രുതി പോകുമ്പോഴേക്കും സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ ശ്രുതി. ശ്രുതി മനസ്സിൽ വിചാരിക്കണം, ശ്യാമിന്റെ ഈ സ്വഭാവം മാറ്റിയേ പറ്റൂ, ശ്യാമിന്റെ ഈ ഒരു സ്വഭാവം എങ്ങനെയെങ്കിലും മാറ്റണം, അയാളെ കാണാൻ ഭയങ്കര കഷ്ടമാണ് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചു പോകുന്ന ഭാഗത്തൂടെയാണ് കേട്ടോ നല്ലൊരു എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care,
bye bye.